ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് സ്ത്രീകൾക്ക് വേണ്ടി ക്യാൻസർ സ്ക്രീനിംഗ് ആരംഭിച്ചു. ലോക ക്യാൻസർ ദിനാചരണത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ എന്ന മുദ്രാവാക്യത്തോടെയാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് പരിശോധനകൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി കോട്ടയം മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെയും ഓങ്കോളജി വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി ഓങ്കോളജി വിഭാഗം ആരംഭിച്ചു. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ വനിതാ ജീവനക്കാരെയും പദ്ധതിയുടെ ഭാഗമായി ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമാക്കും. കോട്ടയം മെഡിക്കൽ കോളേജിൽ വനിതാ screening medical college principal doctor Varghese P Punnoose ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ സാം ക്രിസ്റ്റി അധ്യക്ഷനായിരുന്നു. Nursing college principal in charge doctor Lini Jose, medical college C N O Shanthamma E C, oncology വിഭാഗം H O D doctor Suresh Kumar K, doctor Bineetha T Thomas എന്നിവർ സംസാരിച്ചു.
പോപ്പുലേഷൻ ബേസ്ഡ് ആയിട്ട് നമുക്കൊരു ഡേറ്റ ഇക്കാര്യത്തിലില്ല. അത് ആകെ ഡേറ്റ നമുക്കുള്ളത് ആ, ഓരോരോ ഹോസ്പിറ്റൽസ് ബേസ്ഡ് ആണ്. ഇപ്പോൾ വളരെ ചെറിയ പോപ്പുലേഷൻ ബേസ്ഡ് ഡേറ്റകൾ വരുന്നുണ്ട്. ആർ സി സിയുടെയും എം സി സിയുടെയും സി സി ആർ സിയുടെ നേതൃത്വത്തിലെ ഡേറ്റ കേരള ക്യാൻസർ ഡേറ്റയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ കൃത്യമായ വിവരം ലഭിക്കുമെങ്കിലും ഡോക്ടർ ആഷ് പറഞ്ഞ പോലെ ഏകദേശം ഒരു നാലാം സ്ഥാനത്താണ് നമ്മുടെ പേഷ്യൻസ്.
തുടർന്ന് സ്ത്രീകളും ക്യാൻസറും അറിയേണ്ടതും ചെയ്യേണ്ടതും എന്ന വിഷയത്തിൽ ചർച്ച നടന്നു. ഡോക്ടർ സുരേഷ് കുമാർ കെ ക്ലാസിന് നേതൃത്വം നൽകി. ഡോക്ടർമാരായ ബിന്നി ജോൺ, ബീനാകുമാരി, സജി P G, Sajitha K, Bineetha Thomas, Murali T V, ഫ്ലവലറ്റ് Thomas, Asha Joan Murali, nursing college assistant professor Smitha P V എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ വനിതാ ക്യാൻസർ നിയന്ത്രണ പദ്ധതിയായ ആരോഗ്യം ആനന്ദം പദ്ധതിയുടെ ഭാഗമായാണ് ഫെബ്രുവരി നാല് മുതൽ വനിതാ ദിനമായ മാർച്ച് എട്ട് വരെ സംസ്ഥാനത്ത് ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്ത്രീകളിലെ സ്തനാർബുദം, ഗർഭാശയ ക്യാൻസർ എന്നിവയുടെ കണ്ടെത്തലിനും ചികിത്സയ്ക്കുമാണ് ക്യാമ്പയിനിൽ പ്രാമുഖ്യം നൽകുന്നത്.